ഹലോ ഗൈസ്, ഇന്നത്തേതൊരു കുഞ്ഞു വ്ളോഗല്ല കേട്ടോ. എനിക്ക് പനിയായതുകൊണ്ട് സൗണ്ടിനൊക്കെ ഇച്ചിരി പ്രശ്നങ്ങളുണ്ട്. പക്ഷെ നമ്മളിത് ഞായറാഴ്ച എടുത്തു വെച്ച വീഡിയോ ആണ്. അപ്പോൾ നമുക്കിന്ന് കരയോഗത്തിൽ തിരുവാതിരയുടെ ഗ്രൂപ്പുണ്ട്. നിങ്ങൾ തിരുവാതിരയുടെ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അവിടെ നമ്മളിന്ന് ഓണം സെലിബ്രേറ്റ് ചെയ്യും. അപ്പോൾ ഓരോ കറികൾ ഓരോരുത്തരായിട്ട് ഏറ്റിട്ട് അങ്ങനെ കൊണ്ടുവരും. അപ്പോൾ നമുക്ക് കിട്ടിയത് അവിയലായിരുന്നു. അപ്പോൾ മൂന്ന് പേരുടെയും കോൺട്രിബ്യൂഷൻ ഉണ്ട് അവിയലിൽ. അങ്ങനെ നമ്മൾ പിന്നെ സെറ്റൊക്കെ കൊടുത്തു. അമ്മ നേരത്തെ പോയായിരുന്നു. നമ്മൾ രണ്ടുപേരുടെ സെറ്റൊക്കെ കൊടുത്ത് സാധനങ്ങളൊക്കെ ആയിട്ട് ദാ എത്തിയിട്ടുണ്ട് നമ്മളെ കരയോഗം ബിൽഡിങ്ങിൽ. അപ്പം നമ്മുടെ മെയിൻ പരിപാടി എന്ന് പറഞ്ഞാൽ ഓണസദ്യയും പിന്നെ പ്രാക്ടീസുമാണ്. അപ്പോൾ എല്ലാവരും നല്ല സുന്ദരി കുട്ടികളായിട്ട് സെറ്റൊക്കെ കൊടുത്ത് ദാ വന്നിരിപ്പുണ്ടേ. അപ്പോൾ നമ്മളങ്ങനെ വിളക്കത്തൊക്കെ ചോറ് വെച്ചു. എന്നിട്ട് ഇലയിട്ടു. കുറച്ച് പേര് ആദ്യമേ ഇരുന്നു, കാരണം വിളമ്പാൻ ആൾ വേണമല്ലോ. അപ്പോൾ അവർ കഴിച്ചിട്ട് വന്നു കഴിഞ്ഞിട്ട് അടുത്തുള്ളവർ ബാക്കി എല്ലാവരും കൂടെ ഒന്നിച്ചങ്ങ് ഇരുന്നു. എന്നിട്ട് നമ്മൾ എല്ലാം വിളമ്പിയൊക്കെ വെച്ച് എല്ലാവരും കൂടെ ഇരുന്ന് സദ്യയൊക്കെ ഉണ്ടു. അങ്ങനെ ഓണം കഴിഞ്ഞിട്ടൊരു ഓണം ആഘോഷിച്ചു. ഇന്ന് ഇപ്പോൾ കന്നി ആറായിട്ടുണ്ട്. പിന്നെ നമുക്ക് രണ്ട് കൂട്ടം പായസം ഉണ്ടായിരുന്നു, ഒന്നേ എടുക്കാൻ പറ്റിയുള്ളൂ കഴിച്ചതിന്റെ ഹാങ് ഓവറിൽ. പിന്നെ നമ്മൾ തിരുവാതിരയെല്ലാം കളിച്ചു. നല്ലൊരു പരിപാടിയായിരുന്നു. ഭയങ്കര ഹാപ്പി ആയിട്ട് ഒത്തിരി സന്തോഷത്തോടെ നമ്മളൊരു ഓണം ആഘോഷിച്ച് തിരിച്ച് വന്നൊരു ഫീലായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഓണത്തിന്റെ കുഞ്ഞു വിശേഷങ്ങൾ. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പം ടാറ്റ, ബൈ ബൈ, സി യു.